ഹായ്, നമസ്കാരം. ഞാൻ Career Acharya Jamaluddin Malikkunnu. ഗണിതശാസ്ത്രം Mathematics ഇഷ്ടമുള്ള വിദ്യാർത്ഥികൾക്ക് പ്ലസ് ടു പഠനശേഷം പഠിക്കാൻ സാധിക്കുന്ന ഇന്ത്യയിലെ രണ്ട് പ്രീമിയർ സ്ഥാപനങ്ങൾ പരിചയപ്പെടുത്തുകയാണ് ഈ വീഡിയോയിലൂടെ. അതിൽ ഒന്നാമത്തേത് ചെന്നൈ മാത്തമാറ്റിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്ന സ്ഥാപനമാണ്. രണ്ടാമത്തേത് ഇന്ത്യൻ സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് എന്ന് പറയുന്ന സ്ഥാപനങ്ങളാണ്. രണ്ട് സ്ഥാപനങ്ങളുടെ കോഴ്സുകളിലേക്കുള്ള പ്രവേശനത്തിന് എൻട്രൻസ് എക്സാമിനേഷൻ നിർബന്ധമാണ്. രണ്ടിൻ്റെയും അപേക്ഷ ആരംഭിച്ചും കഴിഞ്ഞു. ഇതിൽ ചെന്നൈ മാത്തമാറ്റിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷനിലേക്കുള്ള എൻട്രൻസിൻ്റെ അപേക്ഷയുടെ ലാസ്റ്റ് ഡേറ്റ് ഏപ്രിൽ 15 ആണ്. കോഴ്സുകളുടെ പ്രവേശനത്തിന് വേണ്ടി പരീക്ഷ നടക്കുന്ന ഡേറ്റ് മെയ് 19 ആണ്. ചെന്നൈ മാത്തമാറ്റിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷനിൽ പ്ലസ് ടു വിജയിച്ച ആളുകൾക്ക് പ്രധാനമായും രണ്ട് കോഴ്സുകളാണ് നടത്തി വരുന്നത്. ഒന്ന് BSc Honours Mathematics and Computer Science, രണ്ടാമത്തത് BSc Honours Mathematics and Physics. അതുപോലെ ബിരുദാനന്തര തലത്തിൽ Maths, Computer Science, Data Science പോലുള്ള സ്പെഷ്യലൈസേഷനോട് കൂടെയുള്ള പഠനവും ചെന്നൈ മാത്തമാറ്റിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷനിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഫിസിക്സ്, കമ്പ്യൂട്ടർ സയൻസ്, Mathematics പോലെയുള്ള വിഷയങ്ങളിൽ ഗവേഷണം നടത്താനുള്ള അവസരവും ചെന്നൈ മാത്തമാറ്റിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷനിൽ നമുക്ക് ലഭ്യമാണ്. രണ്ടാമത്തെ സ്ഥാപനം ഇന്ത്യൻ സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷനുകളാണ്. തേസ്പൂർ, ഡൽഹി, കൊൽക്കത്ത, ചെന്നൈ, ബാംഗ്ലൂർ തുടങ്ങിയ സ്ഥലങ്ങളിലാണ് ഇന്ത്യൻ സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷനുകളുടെ ക്യാമ്പസുകൾ ഉള്ളത്. ഇന്ത്യൻ സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷനുകളിലേക്കുള്ള പ്രവേശന പരീക്ഷയുടെ അപേക്ഷയുടെ അവസാന തീയതി മാർച്ച് 26 ആണ്. Indian Statistical Institution admission test നടക്കുന്നത് മെയ് 12-നാണ്. പ്രധാനമായും പ്ലസ് ടു വിജയിച്ച ആളുകൾക്ക് ബിരുദ തലത്തിൽ മൂന്ന് കോഴ്സുകളാണ് ഇന്ത്യൻ സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻ നടത്തി വരുന്നത്. അതിൽ 3 വർഷ ദൈർഘ്യമുള്ള ബി മാത്സ് കോഴ്സും ബി സ്റ്റാറ്റ് കോഴ്സുമാണ് ആദ്യത്തേത്. ബിരുദ തലത്തിലുള്ള മറ്റൊരു course BSc Statistical Data Science എന്ന് പറയുന്ന 4 വർഷത്തെ കോഴ്സാണ്. ബിരുദാനന്തര തലത്തിൽ Mathematics, സ്റ്റാറ്റിസ്റ്റിക്സ് കോഴ്സുകൾക്ക് പുറമെ ക്വാണ്ടിറ്റേറ്റീവ് എക്കണോമിക്സ് തുടങ്ങിയ ധാരാളം വിഷയങ്ങളിൽ ബിരുദാനന്തര പഠനത്തിനും അവസരം നൽകുന്ന സ്ഥാപനങ്ങളാണ് ഇന്ത്യൻ സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ്. ബിരുദ പഠനത്തിന് തന്നെ 5000 രൂപ മുതൽ അങ്ങോട്ട് ബിരുദാനന്തര തലത്തിലേക്ക് 12,000 രൂപയിലധികം മാസത്തിൽ സ്റ്റൈപ്പൻഡ് ലഭിക്കാൻ പോലും അവസരമുണ്ട് ഇത്തരം സ്ഥാപനങ്ങളിൽ പഠിക്കുമ്പോൾ. ഗണിതശാസ്ത്രവുമായി ബന്ധപ്പെട്ട് മാത്സ്, സ്റ്റാറ്റിസ്റ്റിക്സ് പോലുള്ള സബ്ജക്റ്റുകളിൽ ഉയർന്ന പഠനത്തിന് ആഗ്രഹിക്കുന്ന, ഗവേഷണം വരെ എത്താൻ ഉദ്ദേശിക്കുന്ന വിദ്യാർത്ഥികൾ ഈ സ്ഥാപനങ്ങളുടെ അപേക്ഷ സമർപ്പിക്കുന്ന സമയമായതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ വീഡിയോയിൽ കാണുന്ന വെബ്സൈറ്റുകളിൽ പ്രവേശിച്ച് അപേക്ഷ സമർപ്പിക്കണം എന്ന് ഓർമ്മപ്പെടുത്തി നിർത്തുന്നു. നന്ദി.